അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. തൃശൂർ രാഗദീപം ബാൻഡ് ടീമിലെ ബ്യൂഗിൾ കലാകാരൻ സിജുവാണ് അന്തരിച്ചത്. 38 വയസ്സായിരുന്നു. പുതുക്കോട് നേർച്ചയിലെ ബാൻഡ് മേളത്തിനിടെയാണ് സിജു കുഴഞ്ഞു വീണത്. ഉടൻ പുതുക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. കോട്ടയം സ്വദേശിയാണ് സിജു. 38 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.